ലോകത്ത് ഇത്രമേൽ നെറികെട്ട ഒരു രാജ്യം, ഒരു രാഷ്ട്രം ഉണ്ടെങ്കിൽ അത് ഇസ്രായേൽ മാത്രമാണെന്ന് ബോധിപ്പിക്കുന്ന രൂപത്തിലാണ് അവിടുത്തെ വാർത്തകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും അവിടെയുള്ള ഭരണകൂടം താഴെ പോകാൻ അവസാന നിമിഷത്തേക്ക് അടുത്തിരിക്കുന്നു എന്നതിനപ്പുറം ലോകത്ത് ഇത്രമേൽ സുരക്ഷിതത്വ ബോധമുണ്ട് എന്ന് ലോകരുടെ മുമ്പിൽ പറയുകയും അങ്ങനെ തന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആയുധ മുറകളെയും ആയുധ സംവിധാനങ്ങളെയും ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാജ്യം. ആ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ ഏറ്റവും വലിയ കൊടിയ പട്ടിണിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഉള്ള ആളുകൾക്ക് ജോലിയിൽ നിന്ന് പിരിച്ചുവിടേണ്ട ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് എത്തി നിൽക്കുന്നു. 70ഓളം ഹോട്ടലുകൾ, അത്യാഡംബര ഹോട്ടലുകൾ പൂട്ടുകയും 6000-ലധികം ജോലിക്കാരെ പറഞ്ഞുവിടുകയും ചെയ്തു എന്നുള്ളതാണ് ഇക്കണോമിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത മാധ്യമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ കുറിച്ചിട്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂസ് വന്നിട്ടുള്ളത് 6000 എന്നുള്ളതല്ല, 60,000 ആളുകളാണ് പിരിച്ചുവിട്ടത് എന്നാണ്. അതുപോലെ 70, 60 എന്നതിൽ ഒതുങ്ങില്ല, 700ഓളം ആ ഹോട്ടലുകളൊക്കെ പൂട്ടിപ്പോയിട്ടുണ്ട്. അത് ലോകത്ത് ഇത്രമേൽ സാമ്പത്തികമായിട്ട് ഊന്നൽ നൽകുന്ന അമേരിക്കയുടെ പിന്തുണയുള്ള രാജ്യത്ത് ഇത് സംഭവിക്കുമ്പോൾ അവിടെ ഏറെ അവസാനിപ്പിക്കാനുള്ള എല്ലാ വഴികളും തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അഥവാ അവരുടെ ഭരണം അത്രമേൽ പരാജയപ്പെട്ടിരിക്കുന്നു, സാമ്പത്തിക രംഗം ഇടിഞ്ഞു പൊളിഞ്ഞ് തകർത്ത് തരിപ്പണമായിരിക്കുന്നു, മാനസികമായി സംഘർഷത്തിൽ ഇല്ലാത്ത ഒരു ജനവിഭാഗവും അവിടെ കാണുന്നില്ല എന്നതിൻ്റെ അപ്പുറമൊക്കെ കുട്ടികൾക്ക് പോലും ശരിയായ വണ്ണം ഭക്ഷണം നൽകാൻ പോലും ജൂതന്മാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളിടത്തേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടത് മുതൽ ഇന്നേക്കിന്ന് വരെ ചരിത്രത്തിൽ ഒരു സാമ്യതയില്ലാത്ത ഒരു അവസ്ഥാവിശേഷത്തിലേക്കാണ് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അവിടുത്തെ നയതന്ത്ര വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ തന്നെ പുറത്തേക്ക് വിളിച്ചു പറയുമ്പോൾ കൃത്യമായിട്ട് അവർ കിട്ടേണ്ടടുത്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അവർ പറയാതെ പറയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു ആ വാക്കുകളിലൂടെ നിർഗളിക്കുന്നത്. ഹമാസിൻ്റെ ആളുകൾ യഥേഷ്ടം അവർ വളരെയേറെ പീഡിതരാണ്. നേരത്തെ തന്നെ ഇവരാൽ കൊല്ലപ്പെടുകയും അതുപോലെ തടവിലാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗമാണ്. അവരുടെ ചർച്ചയോ അല്ലെങ്കിൽ അവരുടെ ഒരു മനുഷ്യരൂപത്തിലുള്ള പരിഗണനയോ ലോകത്തിന്നവരെ ആർക്കും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നും അനുസ്യൂതം അത് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്കാണ് എല്ലാം കൊണ്ടും ഭദ്രമാണെന്നും രാജ്യത്തിലേക്ക് ഒരു ആയുധവും ഇങ്ങോട്ട് കയറിപ്പോരില്ല, ഒരു ശത്രുവിനും കീഴ്പ്പെടുത്താൻ സാധിക്കില്ല എന്ന് ഉച്ചേസ്വരം വിളിച്ചു പറഞ്ഞ ഒരു രാജ്യത്തിൻ്റെ ഗതികെട്ട കാലത്തിൻ്റെ തുടക്കമായിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്നത്. 600 അല്ല 700 ഹോട്ടലുകൾ, ഏതോ ആകട്ടെ നമ്പറിൽ വ്യത്യാസമുണ്ടായേക്കാം, ആ ഹോട്ടലുകൾ പൂട്ടിപ്പോവുക എന്ന് പറയുന്നത് 60,000 ആളുകളെ ജോലിയിൽ നിന്ന് അവസാന ഘട്ടം ഒരു നിർവാഹമില്ലാതെ പിരിച്ചുവിടുമ്പോൾ ലോകത്തിനു മുമ്പിൽ വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്: ഞങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ രാജ്യം തരിപ്പണമായി പോയിരിക്കുന്നു. ലോകത്ത് ഞങ്ങളെ മനസ്സിലാക്കേണ്ട ആളുകൾ അതെന്തോ അർത്ഥത്തിൽ കൃത്യമായി മനസ്സിലാക്കുകയും ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല എന്ന് അവർ തെറ്റിദ്ധാരണയിൽ ആയിരുന്നെങ്കിൽ അത് കൃത്യമായി ഇപ്പോൾ സത്യാവസ്ഥയാണെന്ന് ബോധിപ്പിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ഞങ്ങളെ കടന്ന് നരയിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഞങ്ങൾ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്തെ പൗരന്മാരിന്ന് ഉറക്കമില്ലാതിരിക്കുന്നു എന്നൊക്കെ ഒരു അന്തേവാസിയായിട്ടുള്ള ഒരു സൈനിക തലവൻ അവിടെ പോയിട്ടുള്ള അവരുടെ ആ ഒരു ഗ്രന്ഥം പഠിക്കുന്ന പാഠശാലയിൽ പോയിട്ട് പ്രഖ്യാപിക്കുന്നത് നമ്മൾ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ടാവും. ഇതെൻ്റെ വാക്കല്ല, നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന സോഷ്യൽ മീഡിയയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് അദ്ദേഹം പറയുന്നൊരു വാക്കുകൂടിയുണ്ട്, ഗസയിലേക്ക് ഒരുപാട് സൈനികർ പോകുന്നുണ്ട്, പക്ഷേ പലതും തിരിച്ചു വരുന്നത് ശവമായിട്ടാണ്. ഞാനും അങ്ങോട്ടേക്കാണ് പോകുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യം അവിടെ തന്നെ പോയിട്ട് ഞാൻ അത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് സംഭവിക്കുമെന്നുള്ളത് എനിക്കുറപ്പില്ല. കാരണം എന്നേക്കാൾ മുമ്പിൽ പോയ ഒരുപാട് ഉന്നതരായിട്ടുള്ള സൈനികർ പ്ലാസ്റ്റിക് കവറിൽ തിരിച്ചു വരുന്ന രംഗം കാണുമ്പോൾ എനിക്ക് സഹിക്കാവുന്നില്ല, നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് പറയുന്ന രംഗങ്ങൾ ലോകത്തിന് മുമ്പിൽ നമ്മൾ കണ്ടു. ഒരു തോക്കും കൈപ്പിടിച്ച് കയറി ചെന്ന ആ ഒരു അവരുടെ മതഗ്രന്ഥശാലകൾ, മതപഠനശാലകളിലേക്ക് പോയിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആകെ വിറങ്ങലിച്ചു കൊണ്ടിരിക്കുന്നതായിരുന്നു, തൊണ്ടറിക്കൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. അവിടുന്ന് ഓരോ വാക്കുകൾ പറയുമ്പം ലോകത്തിനു മുമ്പിൽ ഇസ്രായേൽ എന്ന് പറയുന്ന വളരെയേറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത ഒരു ജനസമൂഹം അവരാണെന്ന് തെറ്റിദ്ധരിച്ച ആളുകൾക്ക് മുമ്പിൽ ഈ വാർത്ത വരുമ്പോൾ സന്തോഷിക്കുകയാണോ കരയുകയാണോ എന്നറിയില്ല. അവരാരും സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇസ്രായേൽ അനുഭവിക്കുക തന്നെ വേണമെന്നുള്ളത് ഓരോ മനുഷ്യസ്നേഹിയായിട്ടുള്ള എഴുത്തുകാരും ചിന്തകരും യുദ്ധവിദഗ്ധരും അവർ പറയുമ്പോൾ നമുക്കും അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇസ്രായേലിന്റെ തുടക്കം മുതൽ ഇന്നേ വരെ ചരിത്രം എടുത്തു നോക്കിയാൽ കൃത്യമായിട്ട് പറയാൻ പറ്റും, അവർ നരഭോജികളാണ്. എല്ലാ പാവപ്പെട്ട മനുഷ്യരെയും കുട്ടികളെയും കൊന്നടക്കുകയും കൊല്ലാതെ കൊണ്ടുപോയി തുറങ്കലടക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ഹോബിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാത്തിനും മുകളിലാണ്, മാത്രമല്ല ഞങ്ങളുടെ ഇന്റലിജൻസ് വളരെയേറെ ഇന്റലിജൻ്റ് ആണെന്ന് പ്രഖ്യാപിക്കുന്നതോടൊപ്പം കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഒത്തുകളിയുടെ പിന്നാലെ മാത്രം. ഇന്ന് ഹമാസ് ഇത്രമേൽ മൂക്കത്ത് വരെ, അവരുടെ മൂക്കിൻ്റെ താഴത്ത് വരെ ആ ടണലുകൾ എത്തിയിട്ട് മാസങ്ങൾ കഴിയേണ്ടി വന്നു ആ ടണൽ കണ്ടെത്താൻ. എന്താണ് മൊസാദ് എന്നും എന്താണ് ഇസ്രായേൽ എന്നും എന്താണ് ഡൈപ്പർ ഫോയ്സ് എന്നും കൃത്യമായിട്ട് ലോകത്തിന് മുമ്പിൽ ഇപ്പോൾ വ്യക്തത വന്നിട്ടുള്ള സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലി ജനത എന്ന് പറയുന്നത് ഇനി വരാനിരിക്കുന്ന നൂറ്റാണ്ട് സങ്കടത്തിൻ്റെ കടലായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനേ സാധിക്കുകയുള്ളൂ എന്നുള്ളത് ഓരോരുത്തരും എഴുതി വെക്കപ്പെടുകയുണ്ടായി. അതിനുള്ള കാരണം അവർ പറയുന്നുണ്ട്. അത്രമേൽ അവർ രക്തരൂക്ഷിതമായിട്ടുള്ള ഒരു വലിയ പ്രക്രിയക്ക് അവർ സാക്ഷിയാണ്. അവർ തന്നെയാണ് അതിൻ്റെ മുൻകൈയെടുത്ത് മുന്നോട്ട് നയിച്ചത്. അതുകൊണ്ട് ഒരു മനുഷ്യ രക്തം പുരണ്ടിട്ടുള്ള ഒരാളും ഇവിടെ അനുഭവിക്കാതെ പോയിട്ടില്ല. ഇനി ഇസ്രായേൽ ജനത മുഴുവനും അനുഭവിക്കേണ്ട കാലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് അവിടുത്തെ ബിസിനസ് തകർന്നു പോകുന്നത്. 6000 എന്നോ 60,000 എന്നോ ഇരിക്കട്ടെ, അത്രയും ആളുകളെ പിരിച്ചുവിടണമെങ്കിൽ ആ രാജ്യത്തെ എക്കണോമി എത്രമേൽ തകർന്നിട്ടുണ്ടാവും. അവസാനം ഒരു റിപ്പോർട്ടായിട്ട് വരുന്നത് ആ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ദാരിദ്ര്യ രാജ്യമായിട്ട് പ്രഖ്യാപിക്കേണ്ടടുത്ത് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെയൊക്കെ വസ്തുതകളെ പറയാതെ പറയുന്ന സാഹചര്യങ്ങൾ വീഡിയോ സഹിതം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വരുമ്പോൾ IDF പോലും അറിയുന്നില്ല ഇതിങ്ങനെ ചോർന്നു പോകുന്നുണ്ട് എന്നുള്ളത്. മാത്രമല്ല, ജൂതന്റെ കരങ്ങളിലുള്ള യൂട്യൂബ് അടക്കം കൃത്യമായിട്ട് അവരാൽ കഴിയുന്ന ഇടപാടുകളൊക്കെ നടത്തുന്നുണ്ട്. ഒരുപാട് യൂട്യൂബ് ചാനലുകൾ അവർ ഒഴിവാക്കി, എന്ത് ടെർമിനേറ്റ് ചെയ്തു. എന്താ സംഭവം? അവർക്ക് രസിക്കാത്ത കാര്യങ്ങൾ അവരുടെ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയണ്ട, അതവരുടെ സ്വാതന്ത്ര്യമാണ്. അവരത് ചെയ്യുക തന്നെ ചെയ്യും, ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ സത്യം മറനീക്കി വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യത്തോടെ കാണാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ണു നിറയെ. ജൂതപ്പട്ടാളം ചെയ്ത കിരാതമുറകൾക്ക് ഒരു കണക്കും കഴിയുമില്ല. അവരെന്താണ് ഒരു മനുഷ്യനെ കൊണ്ട് ആഗ്രഹിച്ചത്, അവരതൊക്കെ ഒരാളും ചോദിക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ട് ചെയ്യാൻ മുതിർന്നവരാണ്. ഇന്നതാ അവർ കൈയും കണ്ണും കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുകയാണ്. പ്ലാസ്റ്റിക് കവറിൽ വരുന്നവരുടെ എണ്ണം കൂടുമിപ്പം അവരാകെ വറങ്ങലിച്ചിരിക്കുകയാണ്. അടുത്ത ബറ്റാലിയൻ അങ്ങോട്ട് പോകാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾക്ക് യുദ്ധവും വേണ്ട, രാജ്യം വേണ്ട, ജീവിതം മാത്രം മതി, അത് ലോകത്തെവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചോളാം എന്നുള്ളതാണ് അവിടുത്തെ സൈനികർ വലിയ മാനസിക വിഭ്രാന്തികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹു ആകട്ടെ അത്തും വിത്തും പറയാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ പറഞ്ഞെടുത്ത് നിൽക്കുന്നില്ല, നിന്നെടുത്തിട്ട് പോകാനും പറ്റുന്നില്ല, എന്നാലോ നിർത്താനിട്ട് കഴിയുന്നില്ല എന്നുള്ളിടത്തേക്കാണ്. ഇപ്പോൾ നിലവിൽ ഹമാസ് വിജയിച്ചു, പരാജയപ്പെട്ടിരിക്കുന്നത് ഇസ്രായേലാണ്, ഇസ്രായേൽ ഭരണകൂടമാണ്, ഇസ്രായേൽ ജനതയാണെന്നുള്ളത് തീർത്തും അർത്ഥശങ്കക്കിടയില്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകളാണ്. തലയിൽ ഓളം വെട്ടുന്ന ആളുകൾക്കൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വീഡിയോ സഹിതമുള്ള രംഗങ്ങൾ വരുമ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന അധമ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ദുർവിധി ഒക്ടോബർ 7-ന്റെ തുടക്കമാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ജോ ബൈഡൻ സാറ് പറയുന്നത് എന്താ? ജോ ബൈ എന്നുള്ളത് എന്താ? ഞാൻ തൽക്കാലം ജോബൊക്കെ നിർത്തി, നിങ്ങളോട് കൂട്ടില്ല, ഞാൻ എൻ്റെ വഴിക്ക് പോവുകയാണ് എന്ന് പറയുകയാണ്. കാരണം ഇവിടെ ഹൂത്തികളുടെ മുമ്പിൽ തലകുനിച്ച് കുമ്പിട്ട് അങ്ങനെ പറയുകയാണ്, ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾക്ക് അഭിമാന പ്രശ്നമുണ്ട് എന്നുള്ളത്. വലിയ സഖ്യസേനയായിട്ട് മുന്നോട്ട് വന്നപ്പോൾ അമേരിക്ക വിചാരിച്ചു ഇപ്പം എല്ലാം തകർത്ത് തരിപ്പണമാക്കാൻ. ഹൂത്തികൾ പറഞ്ഞു, നിങ്ങൾ വന്നോളൂ. നേരത്തെ ഹമാസുകാർ പറഞ്ഞതുപോലെ അഹ്ലൻ യാ ഹബീബി, നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു കരയുദ്ധത്തിന്. ആകാശത്ത് വന്നിട്ട് ഭൂഗോളുണ്ടാക്കാനോ തീഗോളുണ്ടാക്കാനോ അല്ല നിങ്ങൾ മെനക്കെടേണ്ടത്, നേരിട്ട് വാ, ഞങ്ങൾക്ക് ഏറ്റുമുട്ടാൻ നമ്മൾ റെഡിയാണ്. അതേപോലെ ഹൂത്തികളുടെ ഒരു പ്രഖ്യാപനം, പാശ്ചാത്യ രാജ്യത്തെ സൈനികരെ കൊണ്ട് ശവപ്പറമ്പാക്കി ഞങ്ങൾ ഡെഡ് സീ മാറ്റിക്കളയും, നിങ്ങൾ വാ ധൈര്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞപ്പം മാളത്തിലേക്ക് വലിഞ്ഞു പോകുന്ന പാമ്പിനെ പോലെ സ്വന്തം വലിഞ്ഞു കയറി സ്വന്തം താവളത്തിലേക്ക് പോയി. അവിടെയും പുച്ഛത്തെ തള്ളിക്കളഞ്ഞ ആ ലോക പോലീസായിട്ടുള്ള കിരാത വർഗത്തിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ല് അല്ലെങ്കിൽ ഏറ്റവും വലിയ സൂത്രധാരനായിട്ടുള്ള അമേരിക്ക ലോകത്തിൻ്റെ ശാപമായി ഇന്നും എന്നും നിലനിൽക്കുകയാണ്.
ആ രാജ്യവും തകിടം മറിയാൻ പോവുകയാണെന്നുള്ളതിൻ്റെ തുടക്കമാണ് ഈ ഒക്ടോബർ 7-ന് ശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം സുന്ദരമായി നടക്കട്ടെ എന്ന് ആശംസിക്കുക എന്നുള്ളത് മറ്റൊന്നൊരു വഴിയില്ല. നമ്മൾ കാത്തിരുന്ന് കാണാം എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത്. സത്യം വിജയിക്കുക തന്നെ ചെയ്യും. അത് ലോകത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന കോടാനക്കോടി ജനങ്ങൾ ഇന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. സത്യത്തിനെ വിജയമുള്ളൂ. പക്ഷേ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നത് പോലെ ഹമാസിന് കൃത്യമായിട്ടറിയാം. മറ്റു വീഡിയോയിൽ കാണാം. Wish you all the best. ഈ ചാനൽ ഒരുപാട് ചാനലുകൾ പൂട്ടിയതിന് ശേഷമുള്ള ഒരു ചാനലാണ്. താല്പര്യമുള്ളവർ കണ്ടിന്യൂ ചെയ്യുക. നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. Wish you all the best. Good bye again.